ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും വന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ, യഹോവ ഭക്തൻ കടമ നിറവേറ്റണം. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിന് പതിനാലിൽ ഒബേദിയ പറയുന്നത്, അവൻ എന്നെ കൊല്ലുമല്ലോ. പതിനെട്ടിന് പന്ത്രണ്ട് വായിക്കുന്നുണ്ട്, ഒബദ്യാവ് യഹോവയെങ്കിൽ മഹാഭക്തനായിരുന്നു, പ്രവാചക ശുശ്രൂഷയുള്ളൊരു ഭക്തൻ. ഏലിയ പ്രവാചകൻ്റെ കൂടെ പ്രവാചകത്വം നിർവഹിക്കേണ്ടവൻ. ബാൽ വിഗ്രഹങ്ങളെയും പ്രതിഷ്ഠകളെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമയത്ത് നട്ടെല്ല് പോയ ഒരു പ്രവാചകനായിട്ട് ഒബദ്യാവിനെ കാണാൻ കഴിയും. ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ സേവിക്കുകയാണ്. ഇസബേൽ പ്രവാചകന്മാർക്കെതിരെ വാൾ എടുത്തപ്പോൾ നൂറുപേരെ രക്ഷിച്ചു എന്ന ധീരചക്രം ഒബേദ്യാവിന് ഉണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ വിചിത്രമായി നമ്മൾ കാണുന്നത്, യഹോവയുടെ പ്രവാചകന്മാരാണെങ്കിലും പ്രവാചകനാണെങ്കിലും ഇപ്പോൾ ആഹാബിൻ്റെ ഭവനത്തിൽ ഹോം മിനിസ്റ്ററാണ്. ഇസബേലിൻ്റെ ചിക്കൻ ചാപ്സും മട്ടൻ കറിയും ശാപ്പിട്ട് സുഖ സംതൃപ്തിയിൽ കഴിയുമ്പം ഏലിയ പ്രവാചകൻ കരീതോട്ടിലെ പച്ചവെള്ളവും കാക്കയപ്പവും വിധവയുടെ ആഹാരവും കഴിച്ച് വലയുകയാണ്. ഇതിലേതാണ് സുഖം? ഒബേദ്യാവിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം ഒരു സുഖം ലഭിക്കാനില്ല. ഇത്രയും തന്നെ കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ ഡ്യൂട്ടി കൂട്ടിയുണ്ട്. ഡ്യൂട്ടി എന്താണ്? രാജധാനിയിലെ കുതിരകൾക്കും കഴുതകൾക്കും പുല്ല് പറിക്കണം. പതിനെട്ടിൻ്റെ അഞ്ചിൽ വായിക്കുന്നുള്ളൂ ഒന്ന് രാജാക്കന്മാർ. യഹോവയുടെ കൂടെ കഷ്ടം സഹിച്ചുകൊണ്ട് നന്മ പ്രസംഗിക്കേണ്ട പ്രവാചകൻ ഇതിൽ പരം എന്ത് ശ്രേഷ്ഠത ലഭിക്കാൻ? ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയിൽ അല്പം അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തിയാൽ ഇതിൽ പരം ഒരു ഭാഗ്യം ഉണ്ടോ? ഏലിയാവ് വന്ന് ഒബേദ്യാവിനോട് പറയാണ്, എന്നെ കണ്ട കാര്യം ആഹാബിനെ അറിയിക്കാൻ പറയുമ്പോൾ ഒബേദ്യാവ് പറയാണ്, അവനെന്നെ കൊല്ലുമല്ലോ എന്ന് നമ്മൾ വായിക്കുന്നു. യഹോവയിൽ അതെ മഹാ യഹോവയെങ്കിൽ മഹാഭക്തനും ആഹാബിൻ്റെ കൂട്ടുകാരനുമായിരിക്കുന്ന എന്ന് പറയുന്നത് ഒരു വിചിത്ര സംഗതിയാണ്. നമ്മുടെ സഭാമണ്ഡലത്തിലും സമൂഹത്തിലും ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്ന സാക്ഷാൽ അഭിഷക്തന്മാർ, ഭക്തന്മാർ നിലവിലുണ്ട്. ഒളിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ഇവർ ദൈവസഭയ്ക്ക് ഗുണത്തേക്കാൾ ദോഷമേ ഉണ്ടാകുള്ളൂ. ദൈവിക പദ്ധതിയിൽ വെള്ളം ചേർക്കുന്ന ഇവരാണ് സഭാതലത്തിൽ ആത്മീയ ചുക്കാൻ പിടിക്കുന്നത് പിടിക്കുന്നത്. നമ്മൾ നശിച്ചു മുടിഞ്ഞു എന്നൊക്കെ അവർ പരസ്യമായി പറയുമെങ്കിലും രഹസ്യമായി ഇവർ ആഹാബിനെയും ഇസബേൽ കൊച്ചമ്മമാരെയും പേടിക്കുന്നവരാണ്. ദൈവ ദൈവത്തിൻ്റെ അഭിഷക്തന്മാർ അത് ഒളിവിൽ ഒളിവ് ശുശ്രൂഷ നിർത്തി സത്യത്തിൽ കാവൽപ്പടന്മാരായി രംഗപ്രവേശം നടത്തുന്നില്ലെങ്കിൽ സഭാരംഗം വീണ്ടും അധോഗതിയിലേക്ക് നീങ്ങും. സഭാ ശുശ്രൂഷയെക്കുറിച്ചും ദൈവിക വിളിയെക്കുറിച്ചും ഉത്തമ ബോധ്യമുള്ള വീരന്മാരായ ഏലിയാവുമാർ ശുശ്രൂഷ നിർവഹിക്കേണ്ട ഒരു കാലഘട്ടം ആണിത്. കടമ നിർവഹിക്കുന്നവരായ അഭിഷിക്തന്മാരൊക്കെയായി.